മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയുമാണ് pearle maaney. ഈ അടുത്ത ദിവസങ്ങളിലായി pearle മാണിയുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉരുത്തിരിഞ്ഞിരുന്നു. പേളിക്കെതിരെ ഒരു നടി തന്നെയാണ് ആരോപണവുമായി വന്നത്. ഈ ആരോപണം ഉന്നയിച്ചതോടെ വ്യാപകമായ രീതിയിലാണ് പേളിയും ഭർത്താവ് ശ്രീനിഷും പരിഹസിക്കപ്പെട്ടത്. വിവാദങ്ങൾക്കിടയിൽ തനിക്ക് ലഭിച്ച വലിയൊരു അംഗീകാരത്തെപ്പറ്റി പറഞ്ഞാണ് ഇപ്പോൾ pearle എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലാണ് നടി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് നേടാൻ കാരണമായത് ഭർത്താവ് ശ്രീനിഷാണെന്നും pearle പറയുന്നു. ഇന്ത്യയിലെ പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിനെ കുറിച്ചായിരുന്നു pearle പറഞ്ഞത്. 10 പ്രമുഖ ഇൻഫ്ലുവൻസേഴ്സിന്റെ ലിസ്റ്റിൽ 9ാമതാണ് pearle. മാത്രമല്ല, ഇതിൽ ഉൾപ്പെട്ട ഏക വനിതയും പേളിയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. 2025-ലേക്ക് അടുക്കുമ്പോൾ ഈ അംഗീകാരം ലഭിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ടെന്ന് പറഞ്ഞാണ് pearle എത്തിയത്. കഴിഞ്ഞ നവംബർ ഞങ്ങൾക്കും ഏറ്റവും മികച്ച മാസങ്ങളിൽ ഒന്നായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ അറിഞ്ഞിരുന്നു. മാത്രമല്ല, ഈ ലിസ്റ്റിൽ എൻ്റെ പ്രിയപ്പെട്ട ചില ക്രിയേറ്റേഴ്സും ഉണ്ടെന്നത് ശ്രീനിക്കും എനിക്കും വലിയൊരു ആശ്വാസമാണ്. പതിയെയാണെങ്കിലും ഞങ്ങൾ ശരിയായ പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഇത് വ്യക്തമാക്കുന്നു. എൻ്റെ ഭർത്താവ് srinish അരവിന്ദിനോട് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹമാണ് ഞങ്ങളുടെ ചാനലിന്റെ ആത്മാവ്. ഒപ്പം pearle പ്രൊഡക്ഷൻസിന് വേണ്ടി പ്രവർത്തിക്കുന്ന എൻ്റെ ടീമിനും അഭിവാദ്യങ്ങൾ. എല്ലാ സമയത്തും എന്നോടൊപ്പം ഉണ്ടായിരുന്നത് സബ്സ്ക്രൈബർമാരും ഫോളോവേഴ്സും അടക്കം എല്ലാവരും എൻ്റെ കുടുംബമാണ്. മലയാളത്തിൽ നിന്നുള്ള ബാക്കി ക്രിയേറ്റേഴ്സിനോട് ഇത് നമ്മുടെ നാടിന്റെ ശക്തി കാണിക്കുന്നതാണ്. കൂടാതെ ദേശീയതയിലേക്ക് പോകുന്നതിന് ഭാഷ ഒരു തടസ്സമല്ലെന്നത് തെളിയിക്കുന്നു. ഈ നിമിഷത്തിൽ എൻ്റെ സ്വപ്നങ്ങളാണ് ഇവിടെ കാണിക്കുന്നതെന്നും എൻ്റെ 12-ാം ക്ലാസ് മുതൽ ഞാൻ ബോധപൂർവം എൻ്റെ ജീവിതത്തിന്റെ പശ്ചാത്തല സംഗീതം പോലെ കൊണ്ടു നടക്കുന്നതാണെന്നുമൊക്കെ pearle പറയുന്നു. വിനോദ വ്യവസായത്തിനായി പ്രേക്ഷകരുടെ ഉൾക്കാഴ്ചകളിലും ഡാറ്റ അനലിറ്റിക്സിലും വൈദഗ്ധ്യം നേടിയ ഒരു ഇന്ത്യൻ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമാണ് ഓർമാക്സ് മീഡിയ. 2008-ൽ സ്ഥാപിതമായ കമ്പനി സിനിമ, ടെലിവിഷൻ, സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ, റേഡിയോ, പരസ്യം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നു. ആഴത്തിലുള്ള പ്രേക്ഷക ഗവേഷണം നടത്തുന്നതിനും ഉള്ളടക്ക പരിശോധന നൽകുന്നതിനും വ്യൂവർഷിപ്പ് അനലിറ്റിക്സ് നൽകുന്നതിനും അവർ അറിയപ്പെടുന്നു. മികച്ച പ്രേക്ഷക ഇടപഴകലിനും ബിസിനസ് ഫലങ്ങൾക്കുമായി അവരുടെ തന്ത്രങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്യാൻ നിർമ്മാതാക്കളെയും നെറ്റ്വർക്കുകളെയും സ്രഷ്ടാക്കളെയും സഹായിക്കുന്നതിന് അവരുടെ പ്രവർത്തനങ്ങൾ ഇന്ത്യൻ വിനോദ വ്യവസായത്തിൽ വളരെയധികം ബഹുമാനിക്കപ്പെടുന്നു എന്നുമാണ് pearle പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്.